നല്ലൊരു മകനും നല്ലൊരു ഭർത്താവും മാത്രമായിരുന്നില്ല മനോജ്. തന്റെ രണ്ട് പെൺമക്കൾക്ക് നല്ലൊരു അച്ഛൻ കൂടിയായിരുന്നു അദ്ദേഹം. ഒരു വടിയെടുത്തുപോലും അവരെ നോവിക്കുകയോ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ലാത്ത മനോജിന് മക്കളെന്നാൽ അത്രയേറെ ഇഷ്ടമായിരുന്നു. അവർക്കൊപ്പം സമയം ചെലവഴിക്കാനായിരുന്നു അദ്ദേഹം ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്നത്. മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി നൽകിയും പഠനകാര്യങ്ങൾക്ക് അവർക്കൊപ്പം ഇരുന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്ന മനോജ് ഷൂട്ടിങ്ങും സിനിമാ തിരക്കുകളും കഴിഞ്ഞാൽ കുടുംബത്തിനൊപ്പം കൂടും. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അകാലത്തിൽ സംഭവിച്ച അച്ഛന്റെ വേർപാട് രണ്ട് പെൺമക്കൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു. ആർക്കും അസൂയയും കൊതിയും തോന്നുന്ന അച്ഛൻ മക്കൾ ബന്ധമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. കുട്ടികളെ സ്നേഹിച്ച് വഷളാക്കുകയാണെന്ന സ്നേഹശാസനവും പലപ്പോഴും മനോജ് കേട്ടിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഭാര്യയോടും മക്കളോടും മാത്രമായിരുന്നില്ല, മാതാപിതാക്കളോടും സഹോദരിയോടും എന്തിന് കാണുന്ന എല്ലാവരോടും അദ്ദേഹം പെട്ടെന്ന് ഇണങ്ങും, കൂട്ടാകും, സ്നേഹിക്കും. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോടിന്റെ മരുമകൻ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് കോഴിക്കോട്ടുകാർ നൽകിയതും. അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന്റെ നേർ ഉദാഹരണമായിരുന്നു മൃതദേഹം പൊതുദർശനത്തിന് വച്ചപ്പോൾ ആയിരക്കണക്കിന് പേർ ഒഴുകിയെത്തിയത്. ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ച സൂപ്പർ താരമല്ലായിരുന്നിട്ടും വമ്പൻ താരങ്ങളടക്കം തമിഴ്നാട് മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ പ്രമുഖരാണ് അദ്ദേഹത്തെ അവസാന നോക്കു കാണാനെത്തിയത്. മാത്രമല്ല, സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമടക്കം ആയിരക്കണക്കിന് പേരാണ് കനത്ത വെയിലിലും ഓഡിറ്റോറിയത്തിന് പുറത്ത് തമ്പടിച്ചിരുന്നത്. വെറും നാൽപ്പത്തിയെട്ടാം വയസ്സിലാണ് മനോജിനെ തേടി മരണമെത്തിയത്. പ്രണയിച്ച് വിവാഹിതരായ മനോജിനും Nandana യ്ക്കും രണ്ട് പെൺമക്കളാണുള്ളത്. മക്കളെ രണ്ടുപേരെയും Nandana യെ ഏൽപ്പിച്ച് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മനോജ് മരണത്തിലേക്ക് പോയത്. ഇക്കഴിഞ്ഞ ഏഴാം തീയതി ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു മനോജ്. തുടർന്ന് കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് പോയപ്പോഴും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി ചൊവ്വാഴ്ച വൈകിട്ട് അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. കോഴിക്കോടുകാരിയാണ് Nandana. ഇക്കഴിഞ്ഞ വർഷമാണ് മക്കളെയും Nandana യെയും കൂട്ടി സ്കൂൾ അവധിക്കാലത്ത് മനോജ് അവസാനമായി കോഴിക്കോട്ടേക്ക് എത്തിയത്. ബൈപ്പാസ് സർജറി ചെയ്യേണ്ട ആരോഗ്യ പ്രശ്നങ്ങൾ പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോട്ടൺ ഹിൽ റോഡിലെ ശ്രീരാഗം എന്ന Nandana യുടെ വീടിന് അപ്രതീക്ഷിതമായി എത്തിയ മനോജിന്റെ മരണവാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. Nandana എന്നാണ് നടിയുടെ പേരെങ്കിലും പ്രിയപ്പെട്ടവർക്കിടയിലെല്ലാം അറിയപ്പെടുന്നത് അശ്വതി എന്ന പേരിലാണ്. എല്ലാവർക്കും മനോജിനെക്കുറിച്ച് പറയാൻ നൂറ് നാവുമാണ്. കോഴിക്കോടിന്റെ മരുമകൻ എന്നായിരുന്നു Nandana യുടെ വീട്ടുകാർക്കിടയിൽ സംവിധായകനായ Bharathiraja യുടെ മകൻ മനോജ് അറിയപ്പെട്ടിരുന്നത്.
ചെന്നൈയിൽ പോയാൽ ഏതു കാര്യത്തിനും Nandana യുടെ വീട്ടുകാർക്കൊപ്പം നിൽക്കുന്ന പ്രകൃതമായിരുന്നു മനോജിന്റേത്. വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും സൗഹൃദം കാട്ടുന്ന പ്രകൃതമായിരുന്നു മനോജിന്റേത്. കുറച്ചു വർഷം മാത്രം സിനിമാ രംഗത്ത് തുടർന്ന Nandana വളരെ കുറച്ച് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. എങ്കിലും ഒരു പാവം പിടിച്ച പെൺകുട്ടിയുടെ മുഖത്തോടെ സിനിമയിൽ തിളങ്ങിയ Nandana യെ ഇന്നും ആരാധകർക്ക് ഓർമ്മയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.